ലാലേട്ടൻ അങ്ങനെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രമോ വന്നിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന പ്രമോ തന്നെയാണ് ഇപ്പോൾ വന്നത്. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിരുന്നു, അത്രയും പ്രശ്നങ്ങൾ മത്സരാർത്ഥികൾക്കിടയിൽ ഹൗസിൻ്റെ അകത്തുണ്ടായിരുന്നു. അത് ഓരോന്നും ലാലേട്ടൻ ചോദിക്കും എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ തവണ ലാലേട്ടൻ വന്നപ്പോൾ ഫയർ ചെയ്യുന്ന ഒരു ലാലേട്ടനെയാണ് നമുക്കൊക്കെ കാണാൻ കഴിഞ്ഞത്. സോഷ്യൽ മീഡിയയിലൊക്കെ ലാലേട്ടനെ അനുകൂലിച്ച് ഒരുപാട് പോസ്റ്റുകളും വന്നിരുന്നു. ഈ ഒരു ലാലേട്ടനെ കാണാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നതെന്ന്. അതേപോലെ തന്നെയാണ് ഈ ആഴ്ചയും ലാലേട്ടൻ വന്നത്. ജാസ്മിനെയാണ് ആദ്യ പ്രമോയിൽ ഫയർ ചെയ്യുന്ന ലാലേട്ടനെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം ഹൗസിനകത്ത് ഗ്യാസ് തുറന്നിട്ട് പോകുക എന്ന് പറയുന്നത് ഗുരുതരമായൊരു കുറ്റമാണ്. അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ് ഗ്യാസ് തുറന്നിട്ട് പോകുക എന്ന് പറഞ്ഞാൽ. അതാരാണ് തുറന്നിട്ടതെന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. മറ്റു മത്സരാർത്ഥികളൊക്കെ ഇങ്ങനെ നിശ്ചലമായി നിൽക്കുകയാണ്. കാരണം അത്തരമൊരു ഫയർ ചെയ്യുന്ന ലാലേട്ടനെയാണ് കാണാൻ കഴിഞ്ഞത്. ജാസ്മിനാണ് ഗ്യാസ് തുറന്നിട്ട് പോയത്. അപ്പോൾ ജാസ്മിനോട് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല ലാലേട്ടന്ന്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു, നിങ്ങൾക്കറിയില്ലേ, എങ്കിൽ ഞാൻ കാണിച്ചു തരാം. ആ സീൻ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള എല്ലാവരും നിശ്ചലമായി നിൽക്കുകയാണ്. അതേപോലെ തന്നെ ജാസ്മിൻ ഞെട്ടിത്തരിച്ച് തലതാഴ്ത്തി ഇരിക്കുകയാണ്. ജാസ്മിൻ ഇനി എന്ത് ചെയ്യണം എന്നറിയില്ല. അങ്ങനെ ഓരോരോ കാര്യങ്ങളും ഇന്ന് പൊളിച്ചടുക്കുന്ന നമ്മൾ എന്താണോ ബിഗ് ബോസിലെ മത്സരാർത്ഥികളോട് പറയാൻ ആഗ്രഹിച്ചത് അതെല്ലാം ലാലേട്ടൻ ഇന്ന് തച്ചുടച്ച് പറയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്തരത്തിലുള്ള ഒരു പ്രൊമോ ആണ് ഇപ്പോൾ നമ്മളിലേക്ക് ഏഷ്യാനെറ്റ് എത്തിച്ചിരിക്കുന്നത്. ലാലേട്ടൻ വന്നു, അതിൻ്റെ പ്രൊമോ വന്നിരിക്കുന്നു. പ്രൊമോയിൽ ജാസ്മിനെ ഫയർ ചെയ്യുന്ന ഒരു ലാലേട്ടനെയാണ് കാണാൻ കഴിഞ്ഞത്.